വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണം ഭയന്ന് പതിനായിരക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾ താഴ്വരയിൽ നിന്നും പലായനം ചെയ്തു പോയിട്ടുണ്ട്. അന്ന് ചെറുവിരൽ അനക്കാൻ മടിച്ച കോൺഗ്രസ് പാർട്ടി ഇന്ന് പഹൽഗാമിൽ നടന്ന കൂട്ടക്കുരുതിയെ മറയാക്കിക്കൊണ്ട് ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അണിയറയിൽ വമ്പിച്ച നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ നിശിതമായി വിമർശിച്ചുകൊണ്ടും ആഞ്ഞടിച്ചുകൊണ്ടും ഹിന്ദുത്വ അനുഭാവമുള്ള ശാസ്ത്രജ്ഞനായ ആനന്ദ് രംഗനാഥൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, അതുപോലെ ഫറൂഖ് അബ്ദുള്ള തുടങ്ങിയ കാശ്മീരിലെ നേതാക്കൾക്ക് ആദ്യ കൂറും മതത്തോടും പിന്നെ പാകിസ്ഥാനോടും അത് കഴിഞ്ഞ് ചൈനയോടും പിന്നെ ഗാന്ധി കുടുംബത്തോടുമാണ്. കാശ്മീരിൽ മുപ്പത് വർഷമായി ജീവിച്ചിരുന്ന പാകിസ്ഥാനികളോട് കാശ്മീർ വിട്ടു പോകാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതിനെ ഒരു വലിയ തെറ്റായി അവതരിപ്പിക്കുകയാണ് കാശ്മീരിലെ നേതാക്കളിപ്പോൾ. പണ്ട് പതിനായിരക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീർ വിട്ട് ഇസ്ലാമിക തീവ്രവാദികളുടെ അക്രമം ഭയന്നുകൊണ്ട് ഓടിപ്പോയപ്പോൾ ഇവർ ആരും പ്രതികരിച്ചിരുന്നില്ല. തീവ്രവാദിയായ ബുർഹാൻ വാണിയെ യുവാക്കളുടെ മാതൃകയാക്കണമെന്ന് ഇവർ കണക്കാക്കുന്നു. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞപ്പോൾ കാശ്മീരിൽ രക്തപ്പുഴ ഒഴുക്കുമെന്ന് പറഞ്ഞയാളാണ് മെഹബൂബ മുഫ്തി. പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തെ ഇവർ ആരും തള്ളി പറഞ്ഞിട്ടില്ല. സ്വന്തം രാജ്യത്തെ പിന്തുണയ്ക്കാത്ത ഇക്കൂട്ടർ രാജ്യത്തിന്റെ ശത്രുവാണ് എന്നും അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം തീവ്രവാദികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. തീവ്രവാദികൾ യുദ്ധത്തിൽ വിജയിച്ചുവെന്ന് കരുതിയിരിക്കുകയാണ് എങ്കിൽ അവർക്ക് തെറ്റായിപ്പോയി എന്ന് ശക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ പോരാട്ടം ഇതുവരെ അവസാനിച്ചിട്ടില്ല, നമ്മൾ ഒന്നൊന്നായി പ്രതികാരം ചെയ്യും. അതേസമയം പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും മുഴുവൻ രാജ്യവും അവരോടൊപ്പം ഉണ്ടാകുമെന്ന് അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ടുമാണ് തന്റെ പ്രസംഗം ആരംഭിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ തൊണ്ണൂറുകൾ മുതൽ കാശ്മീരിൽ ഭീകരവാദം നടത്തുന്നവർക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നയമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പോരാട്ടത്തിൽ ശക്തിയോടെ തന്നെ പോരാടേണ്ടതാണ്. നമ്മുടെ ഇരുപത്തിയാറ് പൗരന്മാരുടെ ജീവൻ അപഹരിച്ചവർ കൊണ്ട് തീവ്രവാദികൾ ഈ യുദ്ധം ജയിച്ചുവെന്ന് കരുതരുത്. ഭീകരത പ്രചരിപ്പിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് യുദ്ധത്തിന്റെ അവസാനമല്ല എന്നാണ്. ഇതൊരു ഘട്ടമാണ്. ഓരോ വ്യക്തിക്കും ഉചിതമായ മറുപടി നൽകുമെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വടക്കു കിഴക്കൻ മേഖല, ഇടതുപക്ഷ തീവ്രവാദത്തിന്റെ മേഖല, കാശ്മീരിലെ ഭീകരത എന്നിവയ്ക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ഭീരുത്വപരമായ ആക്രമണം നടത്തി വലിയ വിജയം നേടിയെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഇത് മോദി സർക്കാരാണ് എന്നും ആരെയും വെറുതെ വിടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഓരോ ഇഞ്ചിലും നിന്നും ഭീകരതയെ വേരോടെ പിഴുതെറിയുക എന്നതാണ് നമ്മുടെ ദൃഢനിശ്ചയമെന്നും അത് നേടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് പുറമെ തന്നെ ഈ പോരാട്ടത്തിൽ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ മാത്രമല്ല, ലോകം മുഴുവൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. ഭീകരത അവസാനിപ്പിക്കുന്നതിനെതിരെ ഞങ്ങളുടെ പോരാട്ടം തുടരുമെന്നും ഈ പ്രവൃത്തി ചെയ്തവർക്ക് ഉചിതമായ ശിക്ഷ നൽകുമെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.